ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനം ആണ്. ശിശുവായ യേശുവിനെ വധിക്കാൻ ശ്രമിച്ച ഹേറോദേസ് രാജാവിന്റെ മകനാണ് സാമന്തര രാജാവായ ഹേറോദേസ് അന്തിപ്പാസ്. അദ്ദേഹം ഗലീലി, പെരയ എന്നീ പ്രവിശ്യകളുടെ ഗവർണറായിരുന്നു. യേശുവിന്റെ കീർത്തിയെക്കുറിച്ച് കേട്ടപ്പോൾ രാജാവ് ഭയപ്പെട്ടു. ഭയപ്പെട്ടത് യേശുവിനെയല്ല, താൻ ശിരച്ഛേദനം ചെയ്ത സ്നാപക യോഹന്നാനെയാണ്. മരിച്ചവർ വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്ന അന്ധവിശ്വാസമാണ് ഈ ഭയത്തിനടിസ്ഥാനം. അതുമാത്രമല്ല, യേശുവിന്റെ പ്രവർത്തന ശൈലിയും അവിടുത്തെ സന്ദേശവും സ്നാപക യോഹന്നാന്റേതിന് സദൃശ്യമായിരുന്നു. അന്ധവിശ്വാസവും സ്വന്തം മനസാക്ഷിയുടെ അസ്വസ്ഥതയും മൂലമാണ് രാജാവ് യേശുവിനെ സ്നാപക യോഹന്നാനാണ് മരിച്ചവരിൽ നിന്ന് അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിന്തിച്ചത്. സ്നാപക യോഹന്നാന്റെ കരുത്തുറ്റ വ്യക്തിത്വവും വിട്ടുവീഴ്ചയില്ലാത്ത ധാർമ്മിക നിലപാടുമാണ് അദ്ദേഹത്തിന്റെ ജീവഹാനിക്ക് ഇടയായിത്തീർന്നത്. സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് ഹെറോദിസിന്റെ ബന്ധുവായ മറ്റൊരു ഫിലിപ്പിന്റെ ഭാര്യയെ സ്വന്തമാക്കിയത് ശരിയല്ലെന്ന് യോഹന്നാൻ രാജാവിനോട് പറഞ്ഞിരുന്നു. ഇതാണ് ഹെറോദിയയ്ക്ക് സ്നാപക യോഹന്നാനോട് ശത്രുതയുളവാക്കുവാനും ശിരച്ഛേദനത്തിലേക്കും കലാശിച്ചത്. അങ്ങനെ എന്നും നീതിയുടെയും ധാർമ്മികതയുടെയും സ്വരമായി സ്നാപകന്റെ ശബ്ദം ചരിത്രത്തിൽ ഇടം പിടിച്ചു. സ്നാപക യോഹന്നാന്റെ മരണവാർത്ത വിവരണം വഴി വിശുദ്ധ മത്തായി ഒരു ചരിത്ര അവലോകനം നടത്താൻ മാത്രമല്ല പരിശ്രമിച്ചത്, പ്രത്യുത യഹൂദ ആചാരമനുസരിച്ചോ ക്രൈസ്തവ ചിന്തയനുസരിച്ചോ ഭാര്യ ഭർത്തൃബന്ധത്തെക്കുറിച്ചുള്ള സത്യവും ധാർമ്മികതയും പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതായി കാണാം. ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ധാർമ്മികത അത് രാജാവായാലും പ്രജയായാലും ഒന്ന് തന്നെ. പരപുരുഷ പരസ്ത്രീ ബന്ധം ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്, അത് അധാർമികവുമാണ്. ചരിത്രഗതിയിൽ ഇത്തരമൊരു സംഭവമാണ് 9-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ കത്തോലിക്ക സഭയിൽ നിന്നും വേർപെട്ട ആംഗ്ലിക്കൻ സമൂഹം ഉണ്ടാകാൻ കാരണം. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പാപ്പ സ്നാപക യോഹന്നാന്റെ നിലപാടിന് തുല്യമായ ഉറച്ച നിലപാടെടുത്തതിനാലാണ് ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി എട്ടാമനും കൂട്ടരും കത്തോലിക്ക സഭയിൽ നിന്നും വേർപെട്ട ആംഗ്ലിക്കൻ സമൂഹം ആരംഭിച്ചത്.
ധാർമ്മിക നിലപാടുകളിൽ ചാഞ്ചല്യം പാടില്ല എന്ന് സ്നാപക യോഹന്നാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഹെറോദോസ് രാജാവ് ഹെറോദ്യയുടെ മകൾ സലോമിക്ക് നൽകുന്ന വാഗ്ദാനവും സലോമി രാജാവിനോട് നടത്തുന്ന അഭ്യർത്ഥനയും പഴയ നിയമത്തിൽ അഹശ്വേരോശ് രാജാവ് എസ്തർ രാജ്ഞിക്ക് നൽകുന്ന വാഗ്ദാനവുമായി പ്രത്യക്ഷത്തിൽ സാമീപ്യം കണ്ടെത്താൻ കഴിയും. അവിടെ ഇസ്രയേൽ ജനതയുടെ സംരക്ഷണത്തിനായി എസ്തർ രാജ്ഞി രാജാവിൻ്റെ വിശ്വസ്തനായ ഹാമാൻ്റെ ജീവൻ ആവശ്യപ്പെടുന്നു. എസ്തറിൻ്റെ പുസ്തകം 7-ാം അധ്യായം 2-ാം വാക്യത്തിൽ രാജാവ് രാജ്ഞിയോട് ചോദിക്കുന്നത്, എന്താണ് നിനക്ക് ആവശ്യം? രാജ്യത്തിൻ്റെ പകുതി തന്നെയായാലും അത് ഞാൻ തരാം. അവിടെ എസ്തർ രാജ്ഞി ആവശ്യപ്പെട്ടത് ഹാമാൻ്റെ ജീവനാണ്. എന്നാൽ അത് അസൂയ കൊണ്ടായിരുന്നില്ല, യഹൂദജനത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു, രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഹെറോദിയായുടെയും സലോമിയും സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാനും ധാർമ്മിക സ്വരം നശിപ്പിക്കുവാനുമാണ് സ്നാപകൻ്റെ ശിരസ് ആവശ്യപ്പെട്ടത്. അതിന് ബലിയാടായത് സത്യത്തിൻ്റെയും നീതിയുടെയും ധാർമ്മികതയുടെയും സ്വരമായ സ്നാപക യോഹന്നാനായിരുന്നു. അങ്ങനെ സ്നാപകൻ ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള പ്രഥമ രക്തസാക്ഷിയായി മാറി. യോഹന്നാൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട ശേഷമാണ് യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. യേശുവിൻ്റെ മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ്റെയും യേശുവിൻ്റെയും ജീവിതവും അന്ത്യവും വലിയ സാമ്യമുണ്ട്. യോഹന്നാൻ ആരുടെയും മുഖം നോക്കാതെയും ആരെയും ഭയപ്പെടാതെയും സത്യം തുറന്നു പറഞ്ഞ ശക്തനായ ഒരു പ്രവാചകനായിരുന്നു. അതിന് യോഹന്നാൻ ജീവൻ വിലയായി നൽകേണ്ടി വന്നു. യേശുവിൻ്റെ മുന്നോടിയായ സ്നാപകൻ്റെ അന്ത്യത്തെ തന്നെയാണ് യേശുവിനെയും കാത്തിരിക്കുന്നത് എന്ന സൂചന ഈ വചനഭാഗം നൽകുന്നു. യഹൂദ നേതൃത്വത്തിൻ്റെ തിന്മകളെ ചൂണ്ടിക്കാണിക്കുകയും അവരെ കുറ്റം വിധിക്കുകയും ചെയ്ത യേശുവിനെ യഹൂദർ ഉന്മൂലനം ചെയ്തു. അങ്ങനെ സ്നാപകൻ്റെ രക്തസാക്ഷിത്വം യേശുവിൻ്റെ കുരിശുമരണത്തിന് മുന്നോടിയായി നിലകൊള്ളുകയും യേശുവിൻ്റെ മരണത്തിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നു. അധികാരവും താൻ പോരിമയും ജീവിതത്തിൽ കടന്നു വന്നാൽ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പ്രേരണയുണ്ടാകുമെന്ന് ഹെറോദിസിൻ്റെ മനോഭാവം വ്യക്തമാക്കുന്നു. സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അവസരങ്ങളിൽ യാതൊരു വാഗ്ദാനങ്ങളും ആർക്കും നൽകരുതെന്നും ദ്വേഷത്തിൻ്റെയും ആകുലതയുടെയും മാനസികാവസ്ഥയിൽ തീരുമാനങ്ങളൊന്നും എടുക്കരുതെന്നും ഹെറോദിസിൻ്റെ ജീവിതം നമ്മെയും പഠിപ്പിക്കുന്നു.
ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകൻ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ടോ ക്രൈസ്തവ സമൂഹത്തിന് സാക്ഷ്യത്തിൻ്റെ ഉത്തമ മാതൃക നൽകുന്നു. രണ്ടാമതായി, ഹെറോദിസിനെ പോലെ ഭീരുവാകാതെയും അധികാരത്തിൻ്റെ മത്തുപിടിക്കാതെയും സത്യത്തിനും നീതിക്കും ധാർമ്മികതയ്ക്കും വേണ്ടി നിലകൊള്ളണം. മൂന്നാമതായി, അവസരങ്ങളെയും വ്യക്തികളെയും ഹേറോദിയെ പോലെ പക തീർക്കുവാനുള്ള കരുക്കളാക്കരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.